നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം പോളച്ചിറയിലാണ്. വൈകിട്ട് ചുമ്മാ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. വല്ല കരിയോ ബ്രാലോ കരിമീനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാം, കുറച്ചുണ്ടെങ്കിൽ മേടിക്കാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ മീനൊന്നുമില്ല. വൈകിട്ട് ഒരു അഞ്ച് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ചൂണ്ടക്കാർ വരാറുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട്. അവരിവിടെ വെച്ച് പല ഇത് യാത്രക്കാരിത് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് നമ്മുടെ ഈ polachira. കേരളത്തിലെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പക്ഷി സങ്കേതം കൂടിയാണ്. പക്ഷി ദേശാടന പക്ഷികൾ ഒരു സീസണിൽ ഇവിടെ ധാരാളമായി വരുന്നുണ്ട്. അതിന് പ്രസിദ്ധമായ ഒരു പ്രദേശമാണ് നമ്മുടെ polachira. അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് എൻ്റെ പുറകിൽ കാണുന്നത്. അതുപോലെ തന്നെ മത്സ്യസമ്പത്ത് വളരെയധികമുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ polachira. പോളമീൻ എന്നറിയപ്പെടുന്ന വിവിധ തരം മത്സ്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. എന്താ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ? പണ്ടൊക്കെ മീനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ബ്രാലും കാര്യമൊക്കെ നമ്മൾ മേടിക്കും.
ബ്രാലും കാര്യം ബ്രാലും കാര്യം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഈ വെള്ളം മൂന്ന് കൊല്ലം കൂടി പറ്റിച്ചപ്പോഴത്തേക്ക് കംപ്ലീറ്റ് മീൻ പിടിച്ച് തീർത്തു ആൾക്കാർ.
മേടിച്ചു. ആ
പിടിച്ച് തീർത്ത് ഇനിയിപ്പോൾ അടുത്ത ഒരു കൊല്ലം വരെ കഴിയുമ്പോൾ ലേലം ചെയ്യും വീണ്ടും. ലേലം ചെയ്യുമ്പോൾ അപ്പോഴും വീണ്ടും വീണ്ടും പിടിച്ച് തീർക്കും. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ.
ഇപ്പോൾ ഈ പഞ്ചായത്തിൽ നിന്ന് വിത്തടിയിലൊക്കെ ഉണ്ടോ മത്സ്യം?
പഞ്ചായത്തിൽ നിന്ന് ഇപ്പം ഒരു മൂന്ന് കൊല്ലത്തിന് മുമ്പ് അവർ വിത്തിട്ടായിരുന്നു.
ആ
അതായത് സിലോപ്പിയും പിന്നെ കട്ടളയൊക്കെ ഇട്ടായിരുന്നു.
ആ
അത് മൊത്തം ആ കൊല്ലം പിടിച്ച് തീർത്തിട്ട് പിറ്റേ കൊല്ലം ഈ സിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ് ഇവിടെ കിടന്നത്. ആ കുഞ്ഞുങ്ങൾ മൂന്ന് കൊല്ലം കൊണ്ട് വളർന്ന് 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 കുഞ്ഞിൻ്റെ കുഞ്ഞായി. ഇപ്പോഴും നാട്ടെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലുണ്ട്.
ആ കുഞ്ഞുങ്ങളുണ്ട്.
ഈ ആ കുഞ്ഞുങ്ങളെ മുട്ട ഈ വലിയവനെല്ലാം അങ്ങ് പിടിച്ച് തീർത്ത്. അപ്പം പിന്നെ കുഞ്ഞുങ്ങൾ കിട്ടി.
പൊടി കുഞ്ഞ്
കുഞ്ഞുങ്ങളിവിടെ വിരിഞ്ഞ് ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആ കുഞ്ഞുങ്ങളാണ് ഇപ്പം ഇനിയിപ്പോൾ അടുത്ത വെള്ളം ആകുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ കംപ്ലീറ്റ് വള വളരും.
വളരും.
ഇപ്പം തന്നെ ഇത്ര എത്ര ഇത്രച്ചൊക്കെ ആയി.
എത്ര മാസം എടുക്കും ഇത് വളർന്ന് വലുതാകാൻ?
ആറ് മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ ആറ് മാസം ആകുമ്പോഴത്തേക്ക് സിലോപ്പി വളരും.
ആറ് മാസം കൊണ്ട്. എത്ര എത്ര കിലോ വരെ ഉള്ള മീനുകൾ ഇവിടെ?
ഒരു കിലോ വരെ, ഒരു കിലോ ചിലപ്പോൾ ഒന്നേകാൽ കിലോ വരെ കാണും ഒരു ആ ഒരു കിലോ.
ഒരു കിലോ വരെ ഉള്ള, ഒന്നര കിലോ ആണ്.
അത് വളർന്നു കഴിഞ്ഞാൽ ഒരു അത് രണ്ട് മൂന്ന് രണ്ട് കൊല്ലമെങ്കിലും വേണം മാക്സിമം. അപ്പോൾ ഒരു ഒന്നേകാൽ കിലോ ഒരു കിലോ നല്ല ടേസ്റ്റാണ്.
നല്ല മുറ്റുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും മീൻ. നെയ്യും മിക്കല്ലേ.
അതുമല്ല എല്ലാ നമ്മൾ വളത്തിനേക്കായും ടേസ്റ്റാണ് ഇവിടെ. കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്ക് തിന്നാനുണ്ട്.
പിന്നെ
എന്തുവാ പോച്ചയും അത് ഇതും അങ്ങ് തീറ്റിയേ ഉള്ളൂ.
നല്ല ഒരു ഒരു കൊണ്ടിടുന്ന രാസം അങ്ങനെയുള്ളല്ലേ, വിഷം വിഷമുള്ളതല്ലല്ലോ, നാച്ചുറലായിട്ടുള്ളതല്ലേ.
ആ നമ്മൾ എത്ര കൊണ്ടിട്ടാലും തീറ്റ ആ എത്ര കൊണ്ട് തീറ്റി കൊടുത്താലും അവന് തൃപ്തിയാവത്തില്ല. പക്ഷേ ഇവിടെ പോളയിൽ വളർന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് വളരുന്നത്, പെട്ടെന്ന് വളരും.
എല്ലാ ആവശ്യക്കാരും ഉണ്ട്. പ്രത്യേക ഒരു ടേസ്റ്റും ആണല്ലോ ഇവിടുത്തെ മീൻ, പോളയിലെ മീൻ.
നല്ല ഭയങ്കര ടേസ്റ്റുമാണ്.
അതാണ് ഇവിടുത്തെ സംഗതി.
ഉം.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരു എന്തുവാ അടുത്ത നവംബർ വരെ നമ്മൾ കാത്തിരിക്കുക.
<laughs> മീൻ പിടിക്കാൻ.
നവംബർ വരെ ഇങ്ങനെ വീശി ഇങ്ങനെ. എനിക്ക് ഇവിടെ ഫാം ഹൗസുണ്ട് അവിടെ.
ആ
ഞാൻ ഫാം ഹൗസ് മീൻ വളർത്തിയ, അതിന് വേണ്ടി പിടിച്ചോണ്ടിടാനാ.
ആ ശരി. എവിടെ? ആ, അത് ഇടാനാണല്ലേ?
പിടിച്ചോണ്ടിട്ട് അതിനകത്ത് വള വളർത്തിയ.
ഓ.
ഇനിയിപ്പോൾ മൂന്ന് മാസം ആറ് മാസം ഞങ്ങളിങ്ങനെ കാലിയായിട്ട് ഇരിക്കണ്ടേ.
ഉം.
അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടും.
ഇപ്പം ചൂണ്ടക്കാർക്കൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോ?
അവർ സിലോപ്പിയെല്ലാം പിടിക്കും, ഇഷ്ടം പോലെ പിടിച്ച് അവർ എടുത്ത് വൈകിട്ട് കൊടുക്കുന്നവരുണ്ട്.
കിട്ടുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
പത്ത് മുന്നൂറും രൂപയൊക്കെ കിട്ടുന്നവരുണ്ട്, ചിലപ്പോൾ അഞ്ഞൂറ് കിട്ടുന്നവരുണ്ട് ചൂണ്ടക്കാർ.
ഉം. കിട്ടുന്നവരുണ്ട്. ഉം.
ഇല്ല, എന്നെക്കായി കൂടുതൽ അറിയാവുന്ന ആൾക്കാർ.
മീനൊക്കെ ഇപ്പോൾ മീനൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ടോ? മീൻ പിടുത്തക്കാർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ടോ?
ഓ, മീനെ കിട്ടുന്നു.
എന്തൊക്കെ മീനുകളാണ് അവിടെ ഉള്ളത്?
ഇവിടെ സിലോപ്പിയുണ്ട്, കൈതക്കോരയുണ്ട്, ബ്രാലുണ്ട്, കാരിയുണ്ട്, വാകയുണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ആ, എല്ലാം കിട്ടുന്നുണ്ട്. എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ചൂണ്ടക്കാർക്കും വലക്കാർക്കും.
ഉം. ഇവിടെ തന്നെ ആൾക്കാർ മേടിക്കാനും വരുന്നുണ്ട്.
ഓ, ഇവിടെ തന്നെ വന്ന് വാങ്ങിക്കും. ഇതിലെ അങ്ങോട്ട് പോകുന്നില്ലേ, പോകുന്നവർ തന്നെ വാങ്ങിക്കും.
ഒരുപാട് ദൂരെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ, എന്ന് വെച്ചാൽ ഇവിടുത്തെ മീനെല്ലാം ഒന്ന് ടേസ്റ്റ് അതിൻ്റെ ഒരു ടേസ്റ്റ് അതിൻ്റെ പോളച്ചിറയിലെ മീനെന്ന് പറഞ്ഞാൽ ആളുകൾ വാങ്ങിക്കും.
ആ, ടേസ്റ്റ് ടേസ്റ്റുള്ള മീൻ. ഉം, ഒരു പ്രത്യേക. ഉം.
എന്ന് വെച്ചാൽ ഒരു പ്രത്യേക നമ്മളിട്ട് കുളത്തിയിട്ട് വളർത്തുന്ന കണക്കൊന്നുമല്ല.
അല്ല അല്ല.
ആ, അതൊന്നുമല്ല, ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ മീൻ.
ഉം, അതെ അതെ.
സിലോപ്പിക്കൊക്കെ കരിമീനൊക്കെ ടേസ്റ്റാണെന്നാണ് പറയുന്നത് ആളുകൾ പറയുന്നത് വാങ്ങിക്കൊണ്ട് പോകും.
ടേസ്റ്റാണ്. ഷാപ്പുകാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ടല്ലേ?
ആ, എല്ലാവരും വരും ഇവിടെ.
എല്ലാവരും വരും.
പറ്റിപ്പൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും വരും.
ഉം.
ഷാപ്പുകാരും ബാറുകാരും എല്ലാവരും വന്ന് വാങ്ങിക്കും.
ഉം. അങ്ങനെ അടുത്ത വെള്ളം വറ്റിക്കൽ സീസണിലായി പോളച്ചിറക്കാരും പരിസരവാസികളും കാത്തിരിക്കുകയാണ് രുചികരമായ മത്സ്യം കഴിക്കുന്നതിന് വേണ്ടി.